ഇത് ബിൽക്കീസ് ബാനു, നീതിയുടെ ഒരു കണിക പോലും കിട്ടാത്ത ഒരു പാവം അബലയായ സ്ത്രീ. 6 മാസം ഗർഭിണിയായ ഈ പാവം പിടിച്ച സ്ത്രീയെ സ്വന്തം മാതാപിതാക്കളുടെ മുന്നിലും കൂടപ്പിറപ്പുകളുടെ മുന്നിലും വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരു കൂട്ടം നരാധമന്മാർ. കടുത്ത ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി നടന്ന ഈ നരാധമന്മാരുടെ പേര് ബാബു ബജ്രംഗിയും അനുയായികളും. ഈ കൊടുംപാതകം ചെയ്തതിന് ഇവർക്ക് പൂമാലയിട്ട് സ്വീകരണവും ലഡു വിതരണവും. ഒരു രസകരമായ ഒരു ട്രാജഡി. അടിപൊളിയല്ലേ നമ്മുടെ ഇന്ത്യ? ധൈര്യമില്ലാത്ത പ്രജകൾ ധൈര്യം സംഭരിച്ചുകൊണ്ട് കുറ്റവാളിയുടെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ കൊലവിളി നടത്തുന്ന രാക്ഷസ രൂപം പൂണ്ട നരാധമന്മാർ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യ.